അപ്പം പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. കുറെ കാലമായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ അടുത്ത സീസണിലെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാർ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടേക്കും എന്നതിന്റെ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിന്റെ ക്യാപിറ്റലായിട്ടുള്ള ഇറ്റാനഗറിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ജനറൽ ബോഡി ജനറൽ ബോഡി മീറ്റിംഗിനിടയിൽ വെച്ചിട്ടാണ് അണ്ണൻ ചില പ്രസ്താവനകളൊക്കെ നടത്തിയത്. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഉൾപ്പെടെ ആർട്ടിക്കിളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിനകത്ത് പറയുന്നതെല്ലാം ഏകദേശം അഞ്ചോളം ഏജൻസികളുമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതർ ബന്ധപ്പെട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തി ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ട്. I S L മത്സരങ്ങൾക്ക് പ്രോപ്പർ ടെലികാസ്റ്റിംഗ് ക്വാളിറ്റി അവൈലബിൾ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ക്യാമറകളെ ഈ വാർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് ഫിഫയുടെയും ഇഫാബിന്റെയും അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള അപ്രൂവൽ കിട്ടുവാണെങ്കിൽ അടുത്ത സീസൺ മുതൽ ഇന്ത്യയിൽ വാർ സിസ്റ്റം വരും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഐ ലീഗിൽ വാർ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നത് നിലവിൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ക്യാമറകളുടെ എണ്ണക്കുറവ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഞാനിതിനെ വലിയ എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ത്യാഗത്തിന്റെ രക്തത്തിൽ പിറന്ന വിഷ് വിത്താണ് എന്നൊക്കെ പറഞ്ഞ് തള്ളണമെന്നുണ്ട്. പക്ഷെ തള്ളാത്തതിന്റെ കാരണം ഇത് നടക്കൂല്ലോ എന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.